അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയാണ് കേട്ടത്. പഞ്ചായത്ത് അങ്ങാടി മരുത റോഡാണ്. മരുത റോഡിൽ ഇവിടെ ഒരു ഓഡിറ്റോറിയമൊക്കെ ഉണ്ട് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഉണ്ടാ. അതൊരു ഓഡിറ്റോറിയം. അപ്പോൾ ആ തലക്കൊരു പാലമുണ്ട് മരുതയ്ക്ക് പോകുന്നിടത്ത്. ആ പാലം ഒന്ന് കാണാം കേട്ടോ. പുതിയ പാലമാണ്.
ഇവിടെ പാലമുണ്ട് കേട്ടോ.
ഈ
ഇവിടെ പാലം റോഡൊക്കെ
ഇവിടെ ആദ്യം ഉണ്ട് അതാ ഈ വെള്ളം പോണ സ്ഥലം കണ്ടില്ലേ, അതിലാണിപ്പോൾ പാലം ഉണ്ടായിരുന്നത്.
വഴിക്കടവുന്ന് വരുന്ന പുഴയാണ്.
പകരം പാലം ഉണ്ടായിരുന്നു. അത് മഴ പെയ്തിട്ട് ഒലിച്ചു പോയി.
ഇവിടെ ഒരു പാലം അടുത്ത് പണി കഴിഞ്ഞത്, നല്ല വീതിയുള്ള പാലാണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് ഉദ്ഘാടനം കഴിഞ്ഞതാണ് ഈ പാലം കഴിഞ്ഞ വർഷക്കാലത്ത്. അപ്പോൾ അതിലിങ്ങനെ ഇറങ്ങിയിട്ടാണ് വണ്ടികളൊക്കെ പോയിരുന്നത്.
നല്ല രസമുള്ള സ്ഥലത്താണ് ഈ പാലം കിടക്കുന്നത്.
അങ്ങനെ അതിലൊരു മണ്ണൊക്കെ ഇട്ട് ചെറിയൊരു ഓവാലൊക്കെ ഉണ്ടാക്കി അതിലാണ് വണ്ടിയൊക്കെ ഓടിയിരുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ ആ മഴ വന്ന് വെള്ളം വന്നപ്പോൾ ഒന്നായിട്ട് ആ പാലം കുഴലൊക്കെ ഒലിച്ചു പോയി.
പുഴ പാലത്തിൻ്റെ അടിഭാഗം കണ്ടോ, രണ്ട് പാലുകളുണ്ട് ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന.
അപ്പോൾ പെട്ടെന്നൊരു ഉദ്ഘാടനം കഴിഞ്ഞ് ഈ പാലത്തുമ്മ കൂടെ വണ്ടി ഓടൽ തുടങ്ങിയതാട്ടോ. പിന്നെയാണ് ബാക്കി പണികളൊക്കെ പൂർത്തിയാക്കിയത്.
അവിടെ കണ്ടോ സ്റ്റെപ്പുണ്ട്, പുഴയിലേക്ക് ഇറങ്ങും.
ഇതിൻ്റെ അടിഭാഗത്തൊക്കെ രണ്ട് ഫില്ലർ മേലാട്ടോ അത് നിൽക്കണത് ഈ പാലം.
ആ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങുകയൊക്കെ ചെയ്യട്ടോ.
അങ്ങോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പാലത്തിന് ഓയിലൊക്കെ കറങ്ങാനുള്ള സ്റ്റെപ്പ് അവിടെ കാണാം.
അതങ്ങനെ കണ്ടോ പാലം അത്യാവശ്യം നീളമുള്ള പാലം തന്നെയാണ്.
പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ യാത്രക്ക് പോകുമ്പോൾ ഒക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കാനൊക്കെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
റോഡൊക്കെ കണ്ടോ
പാലം കണ്ടില്ലേ, പക്ഷെ നല്ല വീതിയുണ്ട് കേട്ടോ.
ഉണ്ട്. ഇതിൻ്റെ അങ്ങേ തലക്കൊരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ട് വണ്ടികൾക്കൊക്കെ സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റും.
പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത്
ആ തലക്ക് കണ്ട ഒരു ഹോട്ടലൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്, ചായപ്പീടിക
ആ കാറൊക്കെ നിൽക്കുന്ന അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. പാലം കാണാൻ നല്ല രസമാണ്. അങ്ങേ തലക്കട പാലം കാണാൻ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ. ഇതിൻ്റെ ഇങ്ങേ തല വരുന്ന അങ്ങേ തലക്കൊരു ഹോട്ടൽ. അപ്പോൾ മരുതേക്കില്ല റോഡാട്ടത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂകളൊക്കെ ഉണ്ട്.
ഇവിടെ ആദ്യം ഈ പാലം എന്ന് പറഞ്ഞാൽ
അത് മരുതക്ക് ഉള്ള റോഡാണ്.
പാലം വരാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ പാലത്തിന്.
കടയല്ലേ. ഇങ്ങനെ വന്ന്
മഴക്കാലം വന്നു കഴിഞ്ഞാൽ അതിൽ പോകാൻ പറ്റില്ലായിരുന്നു, വെള്ളം മൂടിയിട്ടൊക്കെ.
ഉണ്ടോ,
അപ്പോൾ ആ പ്രശ്നമില്ല.
ഇങ്ങനെ കണ്ടോ,
ബാക്ക് ഭാഗത്തൊക്കെ കണ്ടില്ലേ കുറേ കവുങ്ങും, ആ കവുങ്ങിൻ്റെ തോട്ടത്തിൽ കൂടെ ആയിരുന്നു വഴി വെട്ടി വിട്ടിരുന്നത് കേട്ടോ.
ഇങ്ങനെ പോകുന്നത് അത് മരുതക്കുള്ള റോഡാട്ടോ. പാലം കടന്ന് അങ്ങനെ പോകുന്ന ഇങ്ങനെ വന്ന് ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ പോകുമ്പോൾ അത് വഴിക്കടവ് പഞ്ചായത്ത് പഞ്ചായത്തിലേക്കുള്ള ഭാഗത്താണ്.
പിന്നെ ഈ സൈഡിൽ കണ്ടില്ലേ, ഇതാണ് വൈ പഞ്ചായത്ത് അങ്ങാടിക്ക് പോണ. അവിടുന്ന് ഇങ്ങോട്ടാണ് മരുതട്ടോ.
ഈ കണക്ഷൻ ഇതിലുള്ള പാലാട്ടത്.
ഇങ്ങനെ വന്ന് അതാ അങ്ങനെ അങ്ങോട്ടാണ് മരുത റോഡ്. ഈ പാലം കടന്ന് അങ്ങോട്ട് പോകുമ്പോൾ മരുത.
ആദ്യം ചെറിയൊരു പാലായിരുന്നു, ഇപ്പം നല്ല വീതിയുള്ള പാലാട്ടോ.
അപ്പോൾ മരുതയിലോട്ട് പോകുന്ന ഭാഗങ്ങളിലൂടെ ഉള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് എല്ലാ കുറച്ചൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ.
പോകാൻ നല്ല വഴിക്കടവിൻ്റെ അടുത്തൊരു നല്ലൊരു പാലമില്ലാത്ത ഇതാണ് കേട്ടോ.
ഈ പാലത്തിൻ്റെ അപ്പോഴാണ് ശ്രദ്ധിച്ചത്, പാലത്തിൻ്റെ അടിയിൽ കുറച്ച് വീതിയിലൊരു കെട്ട് കണ്ടില്ലേ, ഇത് പാലത്തിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കെട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല വീതിയിൽ ഉണ്ട്.
നല്ല ഇപ്പോൾ വെള്ളം കമ്മിയാണ് കേട്ടോ. വെള്ളം അതിൽ നല്ലോണം വരും. ഇത് വഴിക്കടവെന്ന് വരുന്ന പുഴയാണ്.
കണ്ടോ, വഴിക്കടവ് മരുത റൂട്ടിൽ പോകുമ്പോൾ ഒരു നെൽപ്പാടം കാണാം കേട്ടോ.
അപ്പോൾ അടുത്ത് അപ്പോൾ പാലത്തിൻ്റെ അവിടെ നിന്നൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോന്നപ്പോൾ ഇവിടെ ഒരു നെൽവയൽ കണ്ടപ്പോൾ, നെല്ലൊന്നുമില്ല ഇവിടെ, നെൽ എല്ലാം ഉണ്ടാക്കലുണ്ട്.
ഇവിടെ നെല്ലൊന്നുമില്ല, ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്.
കണ്ടോ,
അപ്പോൾ ഇവിടുത്തെ ആ കുറച്ച് പൂളക്കൃഷിയൊക്കെ കാണാനുണ്ട്.
ഇതാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്.
സൂര്യനൊക്കെ ഇതാ ഉദിച്ച് വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ.
ഇതാണ് നെൽപ്പാടം.
അതിരാവിലെ ട്രിപ്പ് പോയി തിരിച്ചു വന്നപ്പോൾ എടുത്തതാണ്.
ഇപ്പം നെല്ലൊന്നുമില്ല.
ഈ പാടങ്ങളിലൊക്കെ കണ്ടില്ലേ, പണ്ട് നമ്മൾ നടന്നു പോയിന വഴികളും ഒക്കെ മാതിരി ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അവിടെ ഇതാ പൂളക്കൃഷിയൊക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ്.
ഇവിടെ നല്ല ഇങ്ങനത്തെ വഴികളൊക്കെ ചില സ്ഥലത്ത് ഇപ്പം ഉണ്ടാവില്ലല്ലോ.
പണ്ടത്തെ ഓർമ്മകളാണ്.
പാടവരമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ ഇതിൽ നല്ല രസമാണ് കേട്ടോ.
വഴിയിലൂടെയൊക്കെ നടന്ന് ഇപ്പം കാണാൻ പറ്റാത്ത സ്ഥലമാണ്.
ഇവിടുന്ന് മരുതയിൽ നിന്ന് അന്ന് ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഇതിലൊക്കെ നടന്നു പോയിരുന്നു കേട്ടോ.
അവിടെ കണ്ടിരുന്ന അവിടെ മലകൾ, ഇത് നാടാണി ചുരമാണ് കേട്ടോ.
പഞ്ചായത്ത് അങ്ങാടിക്ക് ഷോർട്ടായിട്ട് നടന്നു പോയിരുന്ന പാടങ്ങളാണ് ഇതൊക്കെ.
ആ മലയിലൂടെയാണ് നാടാണി ചുരം പോകുന്നത്.
അന്ന് പറഞ്ഞാൽ ബസ് പഞ്ചായത്ത് വരെ വരുള്ളൂ.
നല്ല താഴ്വാരാണ് ഇവിടെ.
പഞ്ചായത്ത് ബസ്സിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ വരെ നടന്നിട്ട് വേണം മരുതിന്നൊക്കെ പോകാൻ. അപ്പോൾ ഇങ്ങനെ ഷോർട്ട് വഴികളിലൂടെയൊക്കെയാണ് ആളുകൾ നടന്നു പോയിരുന്നത്.
വഴികളൊക്കെ നല്ല രസമുള്ള അങ്ങനെ പോയാൽ
എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ആണ് കേട്ടോ അതൊക്കെ. എനിക്കൊന്നും അറിയില്ല. ഒരു അന്നത്തെ നടന്നു പോയിരുന്ന ആളുകൾ പറഞ്ഞത് കേട്ടാൽ അതാണ്.
ഇങ്ങനെയൊക്കെ ഓരോ പാടങ്ങൾ കണ്ടോ. അവിടെ പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇത്രയും ദൂരമൊക്കെ നടന്നിട്ടായിരുന്നു സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിരുന്നത്.
നല്ല രസമുള്ള സ്ഥലമാണ്.
മരുതേന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ഇപ്പോൾ റോഡ് തന്നെ ഉണ്ട് കേട്ടോ പോകാൻ.
പാടത്തൊക്കെ കേട്ടോ. എന്താല്ലേ സൈഡിലെ മലകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ
അപ്പോൾ ഇത് ഷോർട്ട് വഴികളൊക്കെ ഇങ്ങനെ ഈ പാടവരമ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് ഷോർട്ടായിട്ട് പോയത്.
രസമല്ലേ
അന്ന് നല്ല ചെളിയും ഒക്കെ ഉള്ള ടൈമല്ലേ.
സ്ഥലങ്ങളൊക്കെ കാണാൻ.
പാടങ്ങൾ തന്നെയല്ലേ, എവിടെ നോക്കിയാലും പാടങ്ങളാണ് ഉണ്ടാകുക.
നല്ല ഡ്രൈവറാണ്, നല്ല അടിപൊളി വഴി.
പിന്നെ ഇപ്പോൾ റോഡൊക്കെ വന്ന് സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്.
പണ്ട് നമ്മൾ നടന്നിരുന്ന നേരത്തെ വഴികൾ പാടത്തൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന ഫീൽ ഇവിടെ കിട്ടും.
ഈ നെൽവയലിലൊക്കെ ഇതിലൊക്കെ നല്ല നെല്ലുണ്ടാക്കലുണ്ട്. അപ്പോൾ ആ നെല്ലിപ്പോൾ ഇല്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഈ റോട്ടുമ്മക്ക് കയറുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കണ്ട കട്ടറാണ്. ഈ സാധാരണ ഇപ്പോൾ റോഡൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ വണ്ടികളൊക്കെ ഇറങ്ങാൻ വേണ്ടി ഇതുണ്ടാക്കി. അപ്പോൾ മഴ പെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ കയറി വരുമ്പോൾ നേരെ കാണാം അതങ്ങോട്ടാണ് മരുത കേട്ടോ. നേരെ ഓപ്പോസിറ്റ് വഴിക്കടവ്. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അത് ഇവിടെ കണ്ടോ വലിയൊരു മരം, ഇതാണ് ചീനി മരം.
വലിയൊരു ചീനി മരം റോഡ് സൈഡിൽ.
ഇത് എൻ്റെ അടുത്താണ് കേട്ടോ ഈ പാടമുള്ളത്.
അതിൻ്റെ അപ്പുറത്താണ് വയൽ.
അതിൻ്റെ അപ്പുറത്ത് രണ്ട് മരങ്ങളുണ്ട് കേട്ടോ അവിടെ.
അതിലേക്ക് പോകുന്നിടത്ത് മാമാങ്കര വഴിക്കടവ് ടർഫാണ് കണ്ടോ,
ഇവിടെ അവിടുന്ന് പോകുന്ന ഇപ്പോൾ ഇവിടെ ടർഫിലെത്തിയിട്ട് മാമാങ്കര ടർഫാണ്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
മാമാങ്കര ഭാഗത്തൊക്കെ
തൊട്ടപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്.
കണ്ടോ.
ഇവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ.
അതുണ്ടോ ആ അങ്ങേ തലക്ക കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ്.
ആ കാണുന്നത് ഹോസ്പിറ്റലാണ്.
ഇവിടെ രണ്ട് ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അതിൽ ഈ മരുത റോട്ടിലുള്ള ഒരു ഹോസ്പിറ്റലാണിത്.
ഒരു ഹോസ്പിറ്റലൊക്കെ കേട്ടോ.
മറ്റേ ഹോസ്പിറ്റലിലേക്ക് ഇനി കുറച്ചങ്ങോട്ട് പോകണം.
മൂന്ന് രണ്ട് ഹോസ്പിറ്റലുണ്ട്.
അത് ഞാൻ വന്നപ്പോൾ എടുത്തിട്ടില്ല. അത് ഇതേപോലെ തന്നെ ചെറിയ ഹോസ്പിറ്റലുകളാണ് രണ്ടും.
അതിൽ ഒരു ഹോസ്പിറ്റൽ അങ്ങോട്ടാട്ടോ, കുറച്ചും കൂടെയാണ് മുന്നോട്ട് പോകണം.
അത് കുറച്ചും കൂടി അപ്പുറത്താണെന്ന് മാത്രം.
ഇത് മരുതേക്ക് പോകുന്ന റൂട്ടാണ് ഹോസ്പിറ്റൽ.
ഇനി നമുക്ക് ഇവിടുന്ന് മരുതിയിലോട്ടാണ് പോകാറില്ല. അപ്പം മരുതിയിലോട്ട് തന്നെ പോയി കൊടുക്കാം.
ഇവിടെ ഒക്കെ അടക്ക
അപ്പോൾ ഇവിടെ കണ്ടോ ഒരു ഷെഡ്, ഇത് അടക്ക പൊളിക്കണതാട്ടോ.
പൊളിക്കണ ഒരു കമ്പനി കേട്ടോ.
ബംഗാളികളൊക്കെ വന്നിട്ട് അടക്ക എൻ്റെ സീസണാകുമ്പോൾ അടക്ക പൊളിക്കാൻ വരുന്നതാണ്.
അതിൻ്റെ അടക്കൊക്കെ കൊണ്ടുപോകുന്നത്
അങ്ങനെ ഒരു അടക്കാക്കളാണ് കേട്ടത്. അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഇരുളംകുന്ന് എന്നാണ് ഇവിടെ അറിയപ്പെടുക കേട്ടോ. ഇത് മരുതയിലെ ഫോറസ്റ്റിലൂടെ റോഡ് കടന്ന് മുറിച്ച് പോകുന്നുണ്ട്.
ഫോറസ്റ്റ്
ആ സ്ഥലമാണത്
മരുതേക്കുള്ളൊരു റോഡിൻ്റെ കുറച്ച് ഭാഗം ഫോറസ്റ്റ് ഇതിനൊക്കെ അതിലോട്ട് പോകണം.
ഇരുളംകുന്ന്. ഇവിടൊക്കെ പണ്ട് ഈ റോഡൊക്കെ ഇല്ലാത്ത കാലത്ത് മറ്റേ മരങ്ങളൊക്കെ ഇങ്ങനെ പൂത പിടിച്ച് നിൽക്കുന്ന ടൈമിൽ രാത്രിയിൽ അതിൻ്റെ തിളക്കം കണ്ടിട്ടൊക്കെ ആൾക്കാർ പേടിച്ച് പോയിട്ടുണ്ട് കേട്ടോ.
അതാണ് ഇവിടെ രണ്ട് സൈഡും ഫോറസ്റ്റാണ്. മരുതേക്ക് റോഡിൻ്റെ രണ്ട് സൈഡ് റോഡിൻ്റെ ഭാഗത്ത് ഫോറസ്റ്റ് വരുന്ന സ്ഥലമാണ്.
പണ്ട് ആൾക്കാർ പറയുന്ന കേൾക്കാം. ഇവിടെയൊക്കെ അങ്ങനെ ഈ മരം വലിയ വണ്ണമുള്ള മരങ്ങളൊക്കെ ആവും.
നല്ല രസമുള്ള സ്ഥലമാണ്.
അപ്പോൾ ഇതിലെ നടന്നു പോകാൻ അന്ന് നടവഴികളുണ്ട്.
രണ്ട് ഭാഗം ഫോറസ്റ്റ്.
അപ്പോൾ അതിൽ നടന്നു പോകുമ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ ടോർച്ചൊന്നുമില്ലല്ലോ, മണ്ണെണ്ണ ലൈറ്റ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തിളക്കം കാണും.
ഇവിടെയൊക്കെ കാട്ടുപന്നികളൊക്കെ രാത്രി ശല്യം കൊടുത്തിട്ട് വണ്ടികൾ പോകുമ്പോൾ വണ്ടിക്ക് വന്ന് കാട്ടുപന്നികളൊക്കെ തട്ടിയിട്ടൊക്കെ അപകടം സംഭവിക്കാറ്.
അപ്പോൾ അന്നത്തെ ആളുകളത് പിശാചുകളാണ് എന്നൊക്കെ പറഞ്ഞ് ജിന്നുകളാണെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്.
നല്ല രസമല്ലേ ഇതിലിങ്ങനെ നടക്കാം.
പിന്നെ ഇടാണ് അത് മര മരത്തുമ്മന്നില്ല ഒരു ഫോസ്ഫറസ് കത്തുകയാണെന്നുള്ളത് അറിഞ്ഞു.
വണ്ടികളൊക്കെ ഇങ്ങനെ വരും. ആ ഇത് വെറും പയറ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കേട്ടോ നമ്മളെ മരുതയിലൊരു കച്ചവടക്കാരനാണ്, പച്ചക്കറി എടുത്ത് വരിക.
ആ പോണത് കണ്ട പച്ചക്കറി എടുക്കാൻ വന്നതാണ്.
അപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ സ്കൂട്ടിയിൽ കൊണ്ടുപോവുക.
പഞ്ചായത്തിൽ നിന്ന് പച്ചക്കറി എടുത്ത് പോവുക കേട്ടോ.
അപ്പോൾ അമ്മ പച്ചക്കറി എടുത്ത് പോയതാട്ടോ.
മരുതേന്റെ പോണ വഴിക്കുള്ള ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഭാഗത്തുള്ള റോഡാണ്.
അപ്പോൾ അവിടുന്ന് ഈ ഫോറസ്റ്റിന് വെച്ചാൽ ഉള്ളിലേക്ക് ഇതിൽ കുറേ ആളുകൾ താമസമുണ്ട്. ആ റൂട്ടിലൊന്നിങ്ങനെ കയറി നോക്കിയതാണ്.
കുറേ താമസക്കാരൊക്കെ ഉണ്ട്.
അവിടെ കണ്ടോ, അപ്പോൾ നല്ല ഫോറസ്റ്റാണ്. രണ്ട് ഒരു ഭാഗം ജനങ്ങളും താമസം, ഒരു ഭാഗം ഫോറസ്റ്റും. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴി കണ്ടില്ലേ, ഇതിലങ്ങനെ അപ്പുറത്ത് പോയാൽ അവിടെ ഉണ്ട് കേട്ടോ താമസക്കാർ.
ഇതിലിങ്ങനെ വന്നാൽ മരുതയിൽ ആ റോട്ടിലേക്ക് പോകണം. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് രസമല്ലേ.
അപ്പോൾ അവർക്ക് പോകാനും വരാനൊക്കെ ഉള്ളൊരു വഴികളാണത്. ഇവിടെ ഒരു ഗ്രൗണ്ട് കണ്ടോ, അപ്പോൾ നല്ല വലിയ ഗ്രൗണ്ട് കേട്ടോ.
വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയത്.
അവിടെ കുട്ടികളൊക്കെ വന്ന് കളിക്കലൊക്കെ ഉണ്ട്.
ഇങ്ങനെ പോയാൽ അങ്ങോട്ടും പോയ വീടുകളുണ്ട്.
അപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ ഇപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ പോയാൽ ഇടത്ത് സൈഡിൽ കൂടെ വീടുകളുണ്ട്.
അതൊക്കെ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ടേ ഇപ്പോൾ ആരും ഉണ്ടാവില്ല. അവിടുന്ന് തിരിച്ച് റോട്ടുമ്മിലോട്ട് തന്നെ പോകും നമ്മൾ.
ഉണ്ടോ നമ്മുടെ റോട്ടുമ്മൊക്കെ കൂടുന്ന സ്ഥലമാട്ടത്.
അപ്പോൾ ഇങ്ങനെ കയറിക്കഴിഞ്ഞ് നമുക്ക് അവിടെ അവിടെയൊക്കെ ഒരു കട്ട് മെയിൻ മെയിൻ റോട്ടുമൊക്കെ ഇങ്ങനെ കയറുന്നിടത്തൊരു കട്ടറാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ വഴിക്കടവൊക്കെ അങ്ങോട്ട് മരുതേക്ക് ഇങ്ങോട്ടും
ഇവിടുന്ന് ഇപ്പം നമ്മൾ പോകണത് ഇങ്ങോട്ട് മരുത ഓപ്പോസിറ്റ് വഴിക്കടവാട്ടോ. അപ്പോൾ മരുതയിൽ കടവിലെത്തി.
മരുത പാലത്തിൻ്റെ അടുത്തൊക്കെ പോകുന്നത്.
കടവിൽ മരുതക്കടവ് എന്നാണ് ഇങ്ങോട്ട് പറയുക. ഇവിടുത്തെ ഗ്രൗണ്ടാണത്.
ആ ഇതിൻ്റെ അപ്പുറത്ത് പുഴയാണ്.
ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് പുഴ പോണത് കേട്ടോ, മരുതപ്പുഴ. മരുതപ്പുഴ ഇതിൻ്റെ തൊട്ട് ബാക്കിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ പാലമുണ്ട് മരുതപ്പുഴക്ക്. അത് തീരെ വീതിയില്ലാത്തൊരു പാലാണ്.
മരുതപ്പുഴ ഇങ്ങനെ പോവുകയാണ്.
ഉണ്ട്, നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് ഇത്.
മരുത പാലത്തുമ്മക്കാണ്ട് കൂടെ നടക്കണം.
അപ്പം ഇനി കണ്ടോ, മരുതയുടെ പാലത്തിന്റെ ഒരു വീതി കണ്ട കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടികൾ പോകാൻ പ്രയാസമാണ്.
മരുത പാലം, ഇവിടുത്തെ ഈ പാലൊക്കെ ഒന്ന് വീതി കൂട്ടാണ്ട്. പാലം കുറച്ച് വീതി കുറവാണ്. അപ്പോൾ പഞ്ചായത്തത്തെ പാലം മാതിരി ഇത് നല്ല വീതിയുള്ളൊരു പാലാക്കി. ഇപ്പോൾ ഒരു വണ്ടി വന്നാൽ അവിടെ നമുക്ക് പോകാൻ കഴിയില്ല, അവിടെ സൈഡാക്കി കൊടുക്കണം. ആ മരുതയിലെത്തിയിട്ട്
അതാണ് ചക്കപ്പാടം ബോർഡ് കണ്ടില്ലേ? അപ്പോൾ ചക്കപ്പാടം അങ്ങാടിക്ക് എത്തിട്ടോ.
ചക്കപ്പാടം ബോർഡ്, അതാണ് അങ്ങാടി.
അതാണ് അങ്ങാടി, ചക്കപ്പാടം അങ്ങാടി.
മരുത അങ്ങാടിയാട്ടത്.
അപ്പോൾ വഴിക്കടവുന്ന് മരുത വരെയുള്ള ഒരു വീഡിയോകൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മലകളാൽ ചുറ്റപ്പെട്ട മരുത. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും മലകളാണ്.